1975-ലാണ് സലേഷ്യൻ സഭ തോപ്പ് ഇടവക ചാർജ് ഏറ്റത്. ആ സമയത്ത് ഈ തോപ്പ് ഇടവക എന്ന പ്രദേശത്ത് വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുക. ഞാനൊക്കെ കൊച്ചു പ്രായമാണെങ്കിൽ തന്നെയും ഞങ്ങളുടെ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയിരുന്നത്. ഞങ്ങൾ 10 മക്കളിൽ ഒരാളാണ് ഞാൻ. പിന്നെ കടപ്പുറ തീരപ്രദേശത്ത് തന്നെ ഈ നാട്ടിലുള്ളവർ തന്നെ വാറ്റുചാരായം ഈ എല്ലാം വീടുകളിൽ വാറ്റി കടപ്പുറത്ത് ഭയങ്കര കച്ചവടമായിരുന്നു. വാറ്റുചാരായത്തിൻ്റെ കച്ചവടവും വളരെയധികം ദുഷ്കരമായി ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് സലേഷ്യൻ സഭ ഇവിടെ ചാർജ് ഏൽക്കുന്ന സമയത്ത്. എല്ലാം കുടിലുകളായിരുന്നു, ചെറിയ ചെറിയ ചെറ്റ കുടിലുകളായിരുന്നു. പിന്നെ നമുക്ക് അന്ന് ഇങ്ങനെ ഹാർബറൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് കടലിൻ്റെ വക്കത്തായിരുന്നു ഞങ്ങളൊക്കെ താമസിച്ചിരുന്നതെന്ന് വേണം പറയാനായിട്ട്. സലേഷ്യൻ സഭ വന്നതിന് ശേഷം ഇവിടെ വളരെയധികം മാറ്റങ്ങളുണ്ടായെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സലേഷ്യൻ സഭ ആദ്യമായിട്ട് ഈ FCDP സംഘടന എന്ന സംഘടന രൂപീകരിച്ച് യൂണിയൻ, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ, അതിനുവേണ്ടി കോച്ചേരി അച്ഛനും ലൂയിസ് പാനിക്കുളങ്ങര അച്ഛനും മരിച്ചുപോയി, രണ്ടുപേരും ഇപ്പം മരിച്ചു പോയിട്ടുണ്ട്. ആ അച്ഛന്മാരും പിന്നെ നമ്മുടെ ഇടവകയിൽ തന്നെ വർഗീസ് പുത്തനങ്ങാടി അച്ഛൻ, ജോൺ ഫ്രാൻസിസ് അച്ഛൻ എന്നീ അച്ഛന്മാരും പിന്നെ കോയിക്കൽ അച്ഛൻ, അന്ന് ബ്രദറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ് കോയിക്കൽ അച്ഛൻ. അച്ഛനായിട്ട് വന്നില്ലായിരുന്നു, ബ്രദറായിട്ട് കോയിക്കൽ അച്ഛൻ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വൈദികരും സലേഷ്യൻ വൈദികരും കൂടെ ചേർന്നാണ് ആദ്യമേ തന്നെ ഈ തീരപ്രദേശത്തിൻ്റെ മുഖച്ഛായ മാറ്റുവാൻ ഞങ്ങൾ സ്ത്രീകളെ, കുറേ സ്ത്രീകളെ സംഘടിപ്പിച്ച് അതിലെല്ലാവരും കൂടെ എന്നെ നേതാവാക്കി, എന്നെ അതിൻ്റെ പ്രസിഡൻ്റാക്കി എടുത്ത് ഞാൻ എല്ലാവരുടെയും മുൻപന്തിയിൽ നിന്ന് സമരമെന്ന് പറഞ്ഞാൽ ഈ ആറ്റുകാൽ ഭാഗത്തും ആറ്റുകാലിലും ഹിന്ദുക്കൾ, അവരെ അവിടെ താമസിച്ചിരിക്കുന്ന എല്ലാ ഹിന്ദുക്കളായിരുന്നു. അവരുടെ വീടുകളിലൊക്കെ വാറ്റുചാരായം വളരെയധികം വാറ്റുചാരായ വിൽപ്പനയുടെ കേന്ദ്രമായിരുന്നെന്ന് വേണം പറയാൻ ഈ പ്രദേശം മുഴുവനും. അതുപോലെ QSS കോളനിയിലും വാറ്റുചാരായം ഉണ്ടായിരുന്നു. ഈ QSS കോളനിയിലെ ഒരു ജോർജ് മുത്തെന്ന് പന്ത് കളിക്കാരനാണ്, അയാളും മരിച്ചുപോയി ഇപ്പം. അയാളും പിന്നെ ഇത് വാറ്റുചാരായം വിൽപ്പനയായിരുന്നു. പക്ഷേ അതൊക്കെ കൂടെ അതിൻ്റെ കൂട്ടൊക്കെ കൂട്ടിയിട്ട് കടപ്പുറത്ത് കൊണ്ട് കുഴിച്ചിടും. വലിയ 10-20-ൻ്റെയും കന്നാസിൽ കടപ്പുറത്ത് കൊണ്ട് കുഴിച്ചിടും. ഞങ്ങൾ സ്ത്രീകൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇറങ്ങി ഈ കമ്പിയും കൊണ്ട് ഇറങ്ങി കടപ്പുറമൊക്കെ ഇങ്ങനെ കുത്തി കുത്തി നോക്കി അത് കിടക്കുന്ന സ്ഥലം നമുക്ക് മനസ്സിലാവുമ്പം ആളുകളെ കൊണ്ട് തോണ്ടിപ്പിച്ച് അതെല്ലാം തട്ടിക്കളയും. അപ്പം അവർക്ക് നഷ്ടം ഉണ്ടാക്കുമ്പോൾ അവർക്കും ഞങ്ങളോട് വൈരാഗ്യമുണ്ട്. എന്നാലും പ്രത്യക്ഷത്തിൽ പോലീസ് ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് പിന്നെ അച്ഛന്മാരുടെയൊക്കെ സഹായവും ധൈര്യവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഇതെല്ലാം ഞങ്ങളുടെ നാട് ശുദ്ധിയാക്കണമെന്നുള്ള ചിന്തയായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ ഒരു വാറ്റുചാരായ ഷാപ്പുണ്ടായിരുന്നു. വാറ്റുചാരായ ഷാപ്പല്ല, ഗവൺമെൻറ്റിൻ്റെ ചാരായ ഷാപ്പ്. വാറ്റുചാരായം ജനങ്ങൾ സ്വന്തമായിട്ട് വാറ്റുന്നതാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ചാരായ ഷാപ്പുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ മഠം സ്ഥിതി ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഫ്ലാറ്റ് നിൽക്കുന്ന ആ സ്ഥലത്തായിരുന്നു ആ ഷാപ്പ്. ആ ഷാപ്പ് നിർത്തലാക്കാൻ ഞങ്ങളവിടെ മാസങ്ങളോളം സമരമിരുന്നു. സ്ത്രീകൾ രാപകൽ സമരം ആ ഷാപ്പിൻ്റെ മുൻപിലിരുന്ന് പന്തൽ കെട്ടി ഷാപ്പിൻ്റെ മുൻപിലിരുന്ന് ആ ഷാപ്പ് അവിടുന്ന് മാറ്റിയതിന് ശേഷമാണ് മഠത്തിൻ്റെ സ്ഥലം എടുക്കാനായിട്ട് അധികാരികൾ, നമ്മുടെ വൈദികരും മറ്റ് സിസ്റ്റേഴ്സിൻ്റെ അധികാരികളും എല്ലാം ആ സ്ഥലം അവിടെ മഠത്തിന് വേണ്ടി എടുത്ത് പിന്നെ മഠം കെട്ടി. അങ്ങനെ പടിപടിയായിട്ട് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി. സലേഷ്യൻ സഭ അന്നിരുന്ന വൈദികർ പുറത്തുനിന്ന് പിന്നെ ഫണ്ട് കൊണ്ടുവന്ന് കുടിലുകളെല്ലാം വീടുകളാക്കി ഇപ്പം ഇന്ന് കാണുന്ന ലെവലിലുള്ള കെട്ടിടങ്ങളാക്കി മാറ്റി. ഓരോരോ സ്ഥലത്തും കെട്ടിടങ്ങളാക്കി. ഇന്ന് കാണുന്ന കെട്ടിടങ്ങളെല്ലാം സലേഷ്യൻ സഭ വെച്ച് തന്നതാണ്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും എവിടെ വേണമെങ്കിലും പറയാവുന്ന കാര്യമാണ്, സലേഷ്യൻ സഭയാണ് ഞങ്ങളെ ഈ നാട്ടിൽ പിടിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളിൻ്റെ കീഴിൽ വനിതാ വിങ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളും കൂടെ അവരുടെ കൂടെ ഇറങ്ങി ഇവിടെ ഹാർബർ എന്ന് വെച്ചാൽ കുടിലുകളെല്ലാം കടലെടുത്തോണ്ട് പോകുന്ന സാഹചര്യമാണ് ആ ഹാർബർ ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഞങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി എന്ന് വിചാരിച്ചാണ് ഹാർബർ ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് സമരം ചെയ്തത്. ഹാർബർ ഇത്രയും ദൂഷ്യഫലമാകുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്ന് ഈ ഹാർബർ കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വളരെയധികം ദുരിതമാണ്. ഇന്ന് ഇപ്പം ഹാർബർ ഉള്ളത് കൊണ്ടാണ് മോദി സർക്കാരും അവരും ഇവരുമൊക്കെ ഈ കടലിലെ മണൽ ഖനനത്തിന് വേണ്ടിയും അവർക്ക് കോടികൾ നെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അന്ന് ഞങ്ങൾ ചിന്തിച്ചത് ഞങ്ങളെ രക്ഷിക്കാൻ, കടലമ്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കെട്ടിയ ഞങ്ങൾക്ക് ഈ തീരദേശത്തെ വള്ളക്കാർക്കും പിന്നെ കൊച്ചു വള്ളക്കാർക്കും ഒക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, ഇത് അന്ന് ഈ ഇഞ്ചൻ ഒന്നും ഇല്ലായിരുന്നു. ഇഞ്ചൻ വെച്ച് ഓട്ടിക്കുന്ന വള്ളങ്ങളായിരുന്നില്ല, തണ്ട് വലിച്ചാണ് എല്ലാവരും കടലിൽ പോയിക്കൊണ്ടിരുന്നത്. ഇതിനൊക്കെ ശേഷമാണ് ഓരോരുത്തർക്കും നാബാർഡ് സ്കീമിൽ ഇങ്ങനെ ഇഞ്ചൻ കൊടുക്കാനും അങ്ങനെയൊക്കെ ഓരോരോ നല്ല പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരാനും സലേഷ്യൻ സഭ തന്നെയാണ്. അതിൻ്റെ വൈദികരും അതിൻ്റെ ആൾക്കാരും അതിനുള്ള ആളുകളെ കണ്ടെത്തി മുന്നോട്ട് വന്നാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ ഈ ഹാർബറിന് വേണ്ടി ഞങ്ങൾ രാപകൽ ഇത് കണക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ഞങ്ങൾ കലക്ട്രേറ്റിൻ്റെ മുൻപിലും ഇവിടുന്ന് സെക്രട്ടേറിയറ്റ് വരെ നടന്ന് ഞങ്ങൾ സമരത്തിന് പോയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വരെ കൊച്ചേരി അച്ഛൻ മുൻപന്തിയിൽ നിന്നാണ് ആ സമരം അന്ന് നയിച്ചത്. സെക്രട്ടേറിയറ്റ് വരെ നടന്നപ്പോഴത്തേന് ഞങ്ങൾ മാമ്പള്ളിയൊക്കെ ആയപ്പം തണുപ്പേറ്റ് മഴയായിരുന്നു. ഇറങ്ങിയ 2 മണിക്ക് ഞങ്ങൾ ഇറങ്ങി. ആ ഇറങ്ങിയ നേരം മുതലേ മഴയായിരുന്നു. സന്ധ്യ 7:30 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മാമ്പള്ളിയിലെത്തിയപ്പോഴത്തേനും ഓരോരുത്തരും തണുപ്പേറ്റൊക്കെ അങ്ങ് വീണ്. റബേക്ക മരിച്ചുപോയ റബേക്ക സാറ്, കുര്യൻ സാറിന്റെ, കുര്യൻ കട്ടിക്കാരൻ സാറിന്റെ ഭാര്യ റബേക്ക സാറും ഞാനും തണുപ്പേറ്റ് ബോധരഹിതയായി വീണ്. പിന്നെ അവിടെയുള്ള സിസ്റ്റേഴ്സ് ഞങ്ങളെ വളരെയധികം ഞങ്ങൾക്ക് കാപ്പിയും ചൂട് ഈ കമ്പിളിയൊക്കെ പുതപ്പിച്ച് തന്ന് രാവിലെ വീണ്ടും ഞങ്ങൾ സെക്രട്ടേറിയറ്റ് വരെ പോകാനായിട്ട് ഇറങ്ങുമ്പം ആ യൂണിയന്റെ നേതാക്കന്മാരും പുരുഷൻ വിഭാഗത്തിലുള്ളവർ പറഞ്ഞ് ഇനി പെണ്ണുങ്ങളെയൊക്കെ നമുക്ക് വണ്ടിയിൽ കയറ്റി കുറച്ച് ദൂരം വരെയെങ്കിലും വണ്ടിയിൽ കയറ്റി അയക്കാം. പക്ഷേ വണ്ടിയൊക്കെ ആ സമയത്ത് അവർ നിരോധിച്ച് കളഞ്ഞു. എന്നാലും ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി ഞങ്ങളുടെ സമരം, ആ സമരം മാത്രമല്ല പിന്നെ കന്യാകുമാരിയിലും പോയി. ഞങ്ങൾ കന്യാകുമാരിയിൽ ഇവിടുന്ന് ബസ്സിലാണ് പോയി. അവിടെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ സമരം നടത്താനായിട്ട് ചെന്നപ്പോഴത്തേന് ഇത് കണക്ക് വെടിവെച്ച്. അപ്പം പലരും പല തിക്കുകളിലായിട്ട് ഓടിപ്പോയി. എന്നാലും കുറച്ചാളുകൾ അവിടെ തന്നെ ഉണ്ട്. ആർക്കും ഒരു അപായവും പറ്റിയില്ല. പക്ഷെ ഞങ്ങളെ തുരത്താൻ വേണ്ടി അവർ വെടിവെച്ച് കാണിച്ചു. അങ്ങനെ പല സമരങ്ങളും. പിന്നെ ഞങ്ങൾ ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് സ്ത്രീകൾ മാത്രം ആരോടും പറയാതെ അതിന് ഞങ്ങളുടെ ഈ സമരത്തിന് ശേഷമാണ് കുട്ടികൾക്ക് ലംസം ഗ്രാൻഡ്, അങ്ങനെ ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ. പിന്നെ ഈ ഹാർബർ നിലവിൽ വന്ന് കുട്ടികൾക്ക് ലംസം ഗ്രാൻഡ് കിട്ടാൻ തുടങ്ങി. അതിനു മുമ്പേ ഒന്നും കുട്ടികൾക്കൊന്നും ലംസം ഗ്രാൻഡൊന്നും കിട്ടത്തില്ലായിരുന്നു. ഈ സമരം ചെയ്ത് നേടിയെടുത്തത് തന്നെയാണ് ഈ അവകാശങ്ങൾ. അതിനും വേണ്ടി ഞങ്ങൾ ഈ കലക്ട്രേറ്റിന് അകത്ത് മിണ്ടാതെ ഞങ്ങൾ എല്ലാവരും കൊടിയൊക്കെ ഒളിപ്പിച്ച് വെച്ച് കലക്ട്രേറ്റിനകത്ത് കയറി ആ കലക്ട്രേറ്റിലെ DD ഇരിക്കുന്ന ആ റൂമിനകത്ത് കയറി നിന്ന് അവിടെ കയറി നിന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ സമരത്തിന് വന്ന സ്ത്രീകളാണെന്ന് തന്നെ അവരറിയുന്നത് തന്നെ. അത്രയും ഞങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് ഞങ്ങൾ വളരെ സമരം ചെയ്ത് ഇന്നിപ്പം നമ്മുടെ നാട്ടിൽ ഈ വളരെയധികം ദൂഷ്യം ഇന്നും വീണ്ടും ഉണ്ട്. പക്ഷേ ആരും നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും വരുന്നില്ല. എങ്കിലും ഇന്നത്തെ യുവജനങ്ങളുടെ അടുത്ത് നമുക്കൊന്നും പറയാനായിട്ട് സാധ്യമല്ല. എന്താണെന്ന് വെച്ചാൽ അനുസരണ എന്നുള്ളൊരു ശീലം അവർക്കില്ല. ഞാൻ എല്ലാവരെയും അടച്ച് പറയുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ മദ്യത്തിനും കഞ്ചാവിനും ലഹരിക്കും അടിമപ്പെട്ടു പോകുന്നവർക്ക് അവരുടേതായിട്ടുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. നാട് നന്നാക്കണം, അല്ലെങ്കിൽ നാട് ശുദ്ധിയാകണം, കുടുംബം നന്നാകണം, നമ്മൾ ദൈവത്തെ അറിയണം, അങ്ങനെ ഒരു ചിന്ത ഇന്നത്തെ ചില മക്കൾക്കില്ല. അതുകൊണ്ട് വളരെയധികം കുടുംബങ്ങളും നാശത്തിൻ്റെ കൂമ്പാരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പണ്ടൊന്നും ഇത്രയും തോനെ ക്യാൻസർ രോഗങ്ങളും മറ്റുള്ള രോഗങ്ങളൊന്നും ഞങ്ങളുടെ ഓർമ്മയിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പടർന്ന് പിടിക്കുന്ന രീതിയിലാണ് ക്യാൻസർ എല്ലാ സ്ഥലത്തും എല്ലാ ആളുകൾക്കും അങ്ങനെ രോഗങ്ങളും കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തെ അറിയാതെയും ദൈവത്തെ സ്നേഹിക്കാതെയും കിടക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. അവർ അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ മാറി വരുമ്പോൾ നമുക്ക് നല്ലൊരു ജീവിതമുണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് എനിക്കിത്രയുമാണ് പറയാനുള്ളത്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷെ ആ ജീവിതത്തിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളത് വീടുകൾക്ക് കെട്ടുന്നതിന് മുമ്പേ തന്നെ ഒന്നിനും രണ്ടിനുമൊക്കെ ഞങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് കടപ്പുറ തീരപ്രദേശമാണ് ആശ്രയിച്ചിരുന്നത് പണ്ട് കാലത്ത്. സലേഷ്യൻ സഭ വന്നതിന് ശേഷമാണ് ഓരോ വീടൊന്നിനും ഓരോ ടോയ്ലറ്റ് ആദ്യമേ കക്കൂസ് നിർമ്മിച്ച് തന്നത്. പിന്നെ ഇപ്പോഴായിട്ടാണ് കോർപ്പറേഷനൊക്കെ അത് ചില ഇല്ലാത്ത വീട്ടുകാർക്ക്, മിക്ക ഈ തീരപ്രദേശത്തെ എല്ലാ വീടുകളിലും ടോയ്ലറ്റുള്ള വീടേ ഉള്ളിപ്പം, ആർക്കും ഇല്ലാതെ ഇല്ല. അപ്പം അതിലെല്ലാം വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ സംഘടനയും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയനിൽ സെക്രട്ടറി ആയിരുന്ന ആൻഡ്രൂസ് സേട്ടൻ, ആ ആൻഡ്രൂസ് സേട്ടനും വലിയൊരു പങ്ക് ഈ സമരത്തിന് വേണ്ടി വഹിച്ചിട്ടുണ്ട്. മരിച്ചുപോയി, അദ്ദേഹവും മരിച്ചുപോയി. അങ്ങനെ എനിക്ക് ഈ നമ്മുടെ നാടിന് വേണ്ടി പ്രയത്നിക്കാൻ പറ്റിയതിലും സമരരംഗത്ത് ഇറങ്ങാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഇനിയും എനിക്ക് അതിന് പോകാം. ഈ സമരം ഈ നമ്മുടെ നാട്ടിലെ ഓരോരോ രാത്രി കാലങ്ങളിൽ ഭയങ്കര തീരപ്രദേശത്ത് പുറത്തുള്ള ആളുകളാണ് വന്ന് ഇപ്പൊ ഒത്തിരി, എന്ന് വെച്ചാൽ കടപ്പുറം ആയതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് അവർ കവറ് കണക്ക് സാധനങ്ങളും കൊണ്ടുവന്നിരുന്ന് കൂട്ടം കൂട്ടമായിട്ട് വന്നിരുന്ന് പിന്നെ മദ്യപിക്കാനും മയക്കുമരുന്ന് കൊടുത്ത് മക്കളെ ചീത്തയാക്കാനും ഒക്കെ നോക്കുന്നത്. അപ്പോൾ അതിനെതിരെ നമ്മൾ ഇനിയുള്ള തലമുറ രംഗത്ത് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി നമ്മൾ പോരാടണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.